നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അധികാരത്തിന്റെ മത്തു പിടിച്ച് മതിച്ചു പുളച്ച് നടന്ന കാലം ഇപ്പോൾ അയവിറക്കുന്നുണ്ടാകും thomas issac സഖാവ്. കാരണം ഇന്നിപ്പോൾ അധികാരം പോയിട്ട് അണികൾ നേതാവെന്ന പരിഗണന പോലും കൊടുക്കുന്നില്ലല്ലോ. പിണറായി വിജയൻ ഇതിനെ വെട്ടി ഒതുക്കാൻ തന്നെയാണ് പത്തനംതിട്ടയിൽ നിർത്തി തോൽപ്പിച്ചത്. ഇനിയൊരു തിരിച്ചുവരവില്ല തോമാചായ. കേരള ഭരണത്തിന്റെ ശീതള ഛായയിൽ തൊഴിലാളി വർഗത്തെ നോക്കുകുത്തിയാക്കി സമസ്ത സൗഭാഗ്യങ്ങളും ആസ്വദിച്ച നേതാവ് ഡോക്ടർ thomas issac ആണെന്ന് എത്ര സഖാക്കൾക്കറിയാം. വി എസ് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ പാർട്ടിയുടെ സൽപ്പേര് നഷ്ടപ്പെടുത്തിയ കുറ്റം ആരോപിച്ച് ആലപ്പുഴയിലെ ഉന്നതനെ രാത്രി തെങ്ങിൻ ചുവട്ടിൽ കെട്ടിവെച്ച് തല്ലിയ സംഭവം ഓർക്കുമ്പോൾ ആ നേതൃശൈലിയുടെ കാഠിന്യം ആർക്കും മറക്കാനാകും? ആ ഉൾഭയം ഇനിയും മാറിയിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരന് ചേരാത്ത ജീവിത ശൈലി വി എസ് പൊറുക്കില്ലായിരുന്നു. അതൊരളവുകോലാക്കി എടുത്തിരുന്നുവെങ്കിൽ ഡോക്ടർ തോമസ് ഐസക്കിനെ ഓരോ ദിവസവും ഏതെങ്കിലും തെങ്ങിൻ ചുവട്ടിൽ കണി കാണേണ്ടി വരുമായിരുന്നു. എന്നാൽ പാർട്ടിയെ എടുത്ത് അമ്മാനമാടാൻ ഇത്രയേറെ അവസരം ലഭിച്ച എത്ര നേതാക്കൾ ഈ പാർട്ടിയിലുണ്ടെന്ന് ചോദിക്കുകയാണ് ശക്തിധരൻ. തോമസ് ഐസക്കിനെതിരെ വലിയ രീതിയിലുള്ള ഒരു വിമർശനമാണ് ശക്തിധരൻ ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ പല രീതിയിലും പാർട്ടിയിൽ നിന്ന് ഒന്ന് തല ഉയർത്തി വരാൻ thomas issac കടന്ന് പെടാപ്പാട് പെടുകയാണ്. കാരണം അത്രത്തോളം ദുർബലപ്പെട്ടുപോയി thomas issac. ഇനിയൊരു ഉയർച്ചയില്ല എന്ന് മൂപ്പർക്ക് തന്നെ ബോധ്യമുണ്ട്. എങ്കിൽ കൂടിയും ഒരു ശ്രമം നടത്തുകയാണ് ഒന്ന് തലപൊക്കാൻ. അതിനുവേണ്ടിയാണ് ആദ്യം വീണയെ പിന്തുണച്ച് രംഗത്ത് വന്നതും അത് ഏറ്റില്ല എന്ന് കണ്ടപ്പോഴാണ് പിന്നീട് തോൽവിയുടെ കാരണങ്ങളിൽ പിണറായി വിജയനെ വിമർശിച്ച് രംഗത്ത് വന്നതുമൊക്കെ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ അതൊന്നും അങ്ങോട്ട് ഏറ്റില്ല. ഇന്നിപ്പോൾ അടിയേറ്റിരിക്കുന്ന തോമസ് ഐസക്കിനെ കുറിച്ച് നല്ല ഒരു വിവരണം കൊടുക്കുകയാണ് ശക്തിധരൻ. കാരണം ഈ നേതാവിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ടത്രേ. കേരളത്തിലെ സമുന്നതരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോടൊറ്റ ചോദ്യം: സഖാവ് സുശീല ഗോപാലനോടാണോ ഡോക്ടർ തോമസ് ഐസക്കിനോടോ നിങ്ങൾക്ക് പ്രിയം? സംശയം വേണ്ട, ഡോക്ടർ തോമസ് ഐസക്കിന്റെ വ്യക്തി മാഹാത്മ്യത്തിൽ ഭ്രമിച്ചു നിൽക്കുന്നവരാകും ഏറെയും. മുതലാളിത്തത്തിന്റെ ഇരുണ്ട ഇടനാഴിയിൽ രമിച്ച് മതിച്ചു കഴിയുന്ന ഡോക്ടർ thomas issac അരുതാത്ത എന്തു ചെയ്താലും പാർട്ടി സഹിച്ചുകൊള്ളും. മുതലാളിത്ത സംസ്കാരത്തിന്റെ വടുക്കൾ ഡോക്ടർ തോമസ് ഐസക്കിന് അലങ്കാരമാണ്. ആ പത്രാസ് കണ്ട് കണ്ട് പാർട്ടി കണ്ണഞ്ചിപ്പോകും. അവിടെ മുതലാണ് thomas issac വഴിതെറ്റിയത്. ഉന്നത പദവികളിലിരുന്ന് അധികാരം കൈയാളിയിരുന്നവരാണ് ഡോക്ടർ തോമസ് ഐസക്കും സഖാവ് സുശീല ഗോപാലനും. പക്ഷെ ഒരേ പാർട്ടിയിലെ രണ്ട് സമാന്തര രേഖകളായിരുന്നു ഇരുവരും. തൊഴിലാളി വർഗത്തിന്റെ സംസ്കാരവുമായി മെഴുകി ജീവിച്ചയാളാണ് സുശീല. അവരുടെ മനസ്സ് നിറയെ ആലംബഹീനരായ ഏഴകൾ മാത്രമായിരുന്നു. ഐസക്ക് പേരുകേട്ട ധനമന്ത്രിയായിരുന്നപ്പോൾ ചായ്വ് തൊഴിലാളി വർഗത്തോടായിരുന്നോ വ്യവസായികളോടായിരുന്നോ? ഒരു ചെറിയ അനുഭവം പറയാം.
കളമശ്ശേരി എച്ച് എം ടി തകർച്ചയുടെ വക്കിലെത്തി അടച്ചുപൂട്ടലിന്റെ വക്കത്ത് രണ്ട് മാസം ശമ്പളം നിലച്ച സമയം. സമസ്ത സംഘടനകളും ഒറ്റ മനുഷ്യനെ പോലെ എച്ച് എം ഡിയെ കരകയറ്റാൻ ഭഗീരഥ പ്രയത്നം നടത്തുന്ന കാലം. രാജ്യത്തെ പത്ത് പടുകൂറ്റൻ വ്യവസായശാലകളിലൊന്നായിരുന്നല്ലോ എച്ച് എം ടി. അതിനെ രക്ഷിക്കാൻ രജതരേഖ തെളിഞ്ഞു വന്നു. സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനത്തിൽ അച്ചടി രംഗവുമായി ബന്ധപ്പെട്ട ഒരു വമ്പൻ ഓർഡറിന് വഴി തെളിയുന്നതായി അന്നത്തെ പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവ് കെ എൻ രവീന്ദ്രനാഥ് കണ്ടുപിടിച്ചു. മറ്റ് ട്രേഡ് യൂണിയൻ നേതാക്കളും ആവേശഭരിതരായി. അക്കാലത്ത് പ്രസിന്റെ ചുമതലക്കാരനായിരുന്ന മന്ത്രി മാത്യു ടി തോമസ് ആകട്ടെ ട്രേഡ് യൂണിയൻ നേതാക്കൾക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും ധനമന്ത്രി തോമസ് ഐസക്കിന്റെ കയ്യൊപ്പ് മാത്രം മതിയെന്ന് പറഞ്ഞ് തൊഴിലാളികളെ ആവേശം കൊള്ളിക്കുകയും ചെയ്തു. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ എച്ച് എം ഡിയിലെ താപ്പാനകൾ അടിയിൽ കൂടി വേല വെച്ച് ഏതെങ്കിലും സ്വകാര്യ കമ്പനിക്ക് മറിച്ച് വിറ്റ് കോഴ കീശയിലിടുകയാണ് പതിവ്. പക്ഷേ എച്ച് എം ഡിയുടെ അതിദയനീയ അവസ്ഥയിൽ മനസ്സലിഞ്ഞ ആ താപ്പാനകൾ പോലും എച്ച് എം ഡി രക്ഷപ്പെടട്ടെ എന്ന് ചിന്തിച്ചു. എന്നാൽ തൊഴിലാളി വർഗത്തിന്റെ പേരിൽ മന്ത്രി കസേരയിൽ കയറിയ ഈ എരപ്പാളി മന്ത്രിയാകട്ടെ ആ ഓർഡർ മൂവാറ്റുപുഴയിലെ ഒരു വ്യവസായിക്ക് മറിച്ചുകൊടുത്ത് പൊതുമേഖലാ സ്ഥാപനത്തിനെ കഴുത്തു ഞെരിച്ചു. ധനമന്ത്രി ആവശ്യമായ ഇടപെടൽ നടത്തുന്നില്ല എന്ന പരാതി ഉയർന്നപ്പോൾ മന്ത്രി ക്ഷുഭിതനായി. യൂണിയൻ നേതാക്കൾ കെ എൻ രവീന്ദ്രനാഥിനെ കണ്ടത് മന്ത്രിക്ക് പിടിച്ചില്ല. ഈ ഏഭ്യൻ തെറി പറഞ്ഞത് തൊഴിലാളികളെയല്ല, സ്ഫടികം പോലെ പരിശുദ്ധനായ തൊഴിലാളി വർഗത്തിന്റെ കണ്ണിലുണ്ണിയായ കെ എൻ രവീന്ദ്രനാഥിനെയായിരുന്നു. എച്ച് എം ഡിയിലെ യൂണിയൻ നേതാക്കളും ഉന്നത ഉദ്യോഗസ്ഥരും മന്ത്രിയെ കാണാൻ എത്തിയിരിക്കുകയാണെന്ന് അറിയിച്ചപ്പോൾ അദ്ദേഹം അകത്തേക്ക് വിളിപ്പിച്ചു. ആ സമയം എ വിജയരാഘവനും ആ മുറിയിലുണ്ടായിരുന്നു. മറ്റെന്തോ ആവശ്യത്തിന് മന്ത്രിയെ കാണാൻ എത്തിയതായിരുന്നു വിജയരാഘവൻ. അന്ന് ഐസക് കെ എൻ രവീന്ദ്രനാഥിനെ നിന്ദിച്ചത് ഇങ്ങനെ പറഞ്ഞാണ്: തലയ്ക്ക് വെളിവില്ലാത്ത രവീന്ദ്രനാഥ് എച്ച് എം ഡിയിൽ രണ്ട് മാസമായി ചിലരെ ശമ്പളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിട്ടിരിക്കുകയാണ്. തുടർന്ന് പറഞ്ഞ വാക്കുകൾ ഇവിടെ എഴുതാൻ വയ്യ. ആ നിമിഷം ആ മന്ത്രിയുടെ കരണക്കുറ്റിക്ക് പൊട്ടിക്കേണ്ടതായിരുന്നു. അന്നത് നടന്നില്ല. രവീന്ദ്രനാഥ് എവിടെ? ഐസക് എവിടെ? അതാണ് തൊഴിലാളികൾക്ക് പറ്റിയ കൈത്തെറ്റ്.